ഹലോ, എല്ലാവർക്കും Akhi's Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ എന്ത് പ്രൊഡക്റ്റിൻ്റെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോൾ ഓൺ ആണ് കേട്ടോ, deodorant roll on ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ റിവ്യൂ ആണ് കേട്ടോ ഈ വീഡിയോ പറയുന്നത്. സോ ടൈം വേസ്റ്റ് ചെയ്യാതെ let's get to the video. So first product എന്ന് പറയുന്നത് ദാ ഈ ഒരു rexona rexona deodorant ആണ് കേട്ടോ, റോൾ ഓൺ ആണ്. സോ ഇത് ഞാൻ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് യൂസ് ചെയ്യുക. ഞാൻ മെയിനായിട്ട് റോൾ ഓൺ യൂസ് ചെയ്യുന്നത് ഭയങ്കര സ്വെറ്റിംഗ് ആണ്. അപ്പോൾ സ്വെറ്റ് ചെയ്ത് സ്വെറ്റ് ചെയ്ത് നമ്മുടെ ആംബിറ്റിനൊക്കെ പിഗ്മെൻറ്റേഷനും വന്നിട്ടുണ്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഈ rexona ആയിരുന്നു ആ സമയത്ത്. മീൻസ് കുറേ വർഷമായിട്ടോ ഞാൻ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഫസ്റ്റ് യൂസ് ചെയ്തതാണ് ഈ rexona. ഇത് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് നമുക്ക് എന്താ പറയുക, ഭയങ്കര അഫോർഡബിളായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒന്നാണ്. ഇതിന് റേറ്റ് ഞാൻ വാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഇതിനൊരു സെവൻറ്റി എയ്റ്റി ആ ഒരു റേറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇതിന് വൺ ഫോർട്ടി വരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഫോർഡബിളാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഇത് നമുക്ക് നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ സ്മെൽ സ്മെല്ലാണ്. നമുക്ക് കുറേ നേരം ലോങ് ലാസ്റ്റ് ചെയ്യും. ഇത് ഇതിൽ പറയുന്നത് സെവൻറ്റി ടു അവേഴ്സ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്താ പറയുക, നമുക്ക് ഇതിൻ്റെ സ്മെല്ല് പോവും, ഈ ഇതിൻ്റെ ഒരു സെൻറ്റ് നമുക്ക് പോവും, പക്ഷെ നമുക്ക് സ്വെറ്റിൻ്റെ സ്മെല്ല് വരില്ല. അതാണ് ഇതിൻ്റെ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം. ഇതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് കുറച്ച് നേരം കിട്ടും. ഒരു രാവിലെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഉച്ച വരെ അല്ലെങ്കിൽ ഒരു ഈവനിങ് വരെയൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞാലും നമുക്ക് സ്വെറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ സ്വെറ്റ് ചെയ്താലും അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ല് നമുക്കുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതെനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നി. പക്ഷേ ഇത് നമുക്ക് പിഗ്മെൻറ്റേഷൻ ഒന്നും മാറ്റില്ല, പക്ഷേ ആ ഒരു സെറ്റിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യുന്നുണ്ട്. സോ എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഓൺലൈനിലും ഷോപ്പുകളിലും ഒക്കെ അവൈലബിൾ ആണ്. നല്ലൊരു പ്രൊഡക്റ്റാണ്. രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ കാർമസീൻ്റെ Underarm Roll on ആണ്. ഇതും വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ മൂന്ന് പ്രൊഡക്റ്റ് കാണിക്കുന്നുള്ളത് മൂന്നും നല്ല പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് എന്താ പറയുക, ഓപ്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാർമസീനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഇതൊരു ലേറ്റസ്റ്റ് ബ്രാൻഡാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് സിട്രസി എന്ന് പറയുന്ന ഫ്ലേവറാണ്. ഇതിനൊരു മൂന്നോ നാലോ ഫ്ലേവേഴ്സ് വരുന്നുണ്ട്. എന്താ പറയുക, നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ മൂന്ന് സ്മെല്ലിൽ ഞാൻ മൂന്ന് സ്മെല്ലാണ് യൂസ് ചെയ്തിട്ടുള്ള, മൂന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മെല്ലാണ്. അതുപോലെ തന്നെ ഇത് എന്താ പറയുക, വാട്ടർ കണ്ടൻ്റാണ്. നമുക്ക് മനസ്സിലാവും ഇത് വാട്ടറാണ്. നമ്മൾ നേരത്തെ കാണിച്ച rexona ഒരു ക്രീമി ടെക്സ്ചർ ആയിരിക്കും, ഇത് വാട്ടറാണ്, അക്വ ആണ്. സോ അതിൻ്റേതായിട്ടുള്ള നമുക്കൊരു കൂളിങ്ങും അങ്ങനെയുള്ള സംഭവമൊക്കെ കിട്ടും. പിന്നെ ഇത് വൺ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. ഞാനിത് ആമസോണിലാണ് വാങ്ങിച്ചത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കൊരു ഫുൾ ഡേ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് കിട്ടും. അതുപോലെ തന്നെ ഇത് നമ്മുടെ പോസിനൊന്നും ക്ലോഗ് ചെയ്യില്ല, പിന്നെ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യും, അതുപോലെ നമ്മുടെ അണ്ടർആം ഏരിയ ഒക്കെ കൂൾ ചെയ്യും എന്നൊക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇതിലെ പിഗ്മെൻറ്റേഷൻ്റെ കാര്യം അത് എനിക്ക് വലിയൊരു എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എഫക്റ്റീവായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കത് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ നല്ല സ്മെല്ലും കാര്യങ്ങളാണ്, യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. ബാക്കി നമുക്ക് ആ ഒരു സ്വെറ്റിങ് കൺട്രോളിങ്ങിന് ശരിക്കും വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് ഫിഫ്റ്റി എം എൽ ആണ് കേട്ടോ വരുന്നത്. ഇത് സിട്രസ് സി എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ ഫ്ലോറലും അങ്ങനെ വേറെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ സ്മെല്ല് വരുന്നത് വേറെയുണ്ട്. ഇതിൽ ആൽക്കഹോൾ അങ്ങനെയൊന്നും അടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. മൂന്നാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ കെമിസ്റ്റ് അറ്റ് പ്ലേ എന്ന് പറയുന്ന ഈ ഒരു അണ്ടർആം റോൾ ഓൺ ആണ്. ഇതും അക്വ ആണ്. നമുക്ക് എന്താ പറയുക, വെള്ളം വെള്ളത്തിലാണ് ഇതുള്ളത്. നമുക്ക് വാട്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സേഫ് ആയിരിക്കും, കൂളിംഗ് ആയിരിക്കും, നല്ലതാണ്. പിന്നെ നല്ല സ്മെല്ലാണ് ഇതിനും, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മെല്ലാണ്. പിന്നെ എല്ലാം സെയിം തന്നെയാണ്. ഇതിന് നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറച്ച് കൺട്രോൾ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിന് ഇത് കുറച്ച് പ്രൈസിയാണ്. ഇതിന് ബാക്കി രണ്ടും വെച്ച് നോക്കുമ്പോൾ ഇതിന് ടു ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഫോർട്ടി എം എൽ ആണ് ഈ ഒരു ബോട്ടിൽ അടങ്ങിയിട്ടുള്ളത്. പക്ഷേ വേർത്താണ്. പിഗ്മെൻറ്റേഷനും ഇത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. സോ പിഗ്മെൻറ്റേഷനോ സെറ്റിങ്ങോ ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന മൂന്ന് പ്രൊഡക്ട്സ് ആണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് കമൻറ്റിലൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.